സമസ്തയിലെ ഒരു വിഭാഗവുമായുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചുവെന്ന് കരുതേണ്ട എന്ന് പി.കെ കുഞ്ഞാലിക്കുട്ടി. ആ വക വിഷയങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോകും. ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ വിഷയങ്ങളൊക്കെ ഇപ്പോൾ നാളെ നിയമസഭ തുടങ്ങാൻ പോവാണ്. നിയമസഭ തുടങ്ങിയാൽ എല്ലാവരും തിരുവനന്തപുരത്തുണ്ട്. കൂടുതൽ ആശയവിനിമയങ്ങൾക്ക് സാധ്യത കൂടുതലായിട്ടുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യും, തിരുവനന്തപുരത്ത് ചർച്ച ചെയ്യും. യു ഡി എഫ് മീറ്റിങ്ങുകളുണ്ടാവും, അടിക്കടി ചർച്ചകളൊക്കെ നടത്താൻ സൗകര്യമുണ്ടല്ലോ. അപ്പോൾ അടുത്ത കാലത്ത് വന്ന റീസെൻ്റായിട്ട് വന്ന യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് വനനിയമം, വനനിയമം വളരെ ഗൗരവത്തിലുള്ള ഒരു വിഷയമാണ്. അതുപോലെയുള്ള യു ഡി എഫും പ്രക്ഷോഭത്തിലാണ്. അങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും ഈ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളന കാലത്ത് ചർച്ച ഉണ്ടാവും. അപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവവികാസങ്ങൾ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട്. അതിൽ ഒന്നാണിപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന വിഷയം. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടർ ചർച്ചയുണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാം. ആ ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നുള്ളത് ചർച്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയുള്ളൂ. അനന്തമായി ഒരു കാര്യങ്ങളും നീണ്ടുപോകില്ല, ചർച്ചകളൊക്കെ ഉണ്ടാവും. പാലക്കാട് യു ഡി എഫിന് യാതൊരു ആശങ്കക്കും അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ?
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.